Vellanad KSRTC ഗ്യാരേജിന് സമീപം വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം. കാട്ടാക്കട സ്വദേശി കരുൺ വി നായരിൽ നിന്ന് 2020 സെപ്റ്റംബറിൽ എക്കോസ്പേസ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് വാങ്ങിയത് 13,75,000 രൂപ. എന്നാൽ പിന്നീട് കോവിഡ് കാലമായതിനാൽ പണിക്കാളെ കിട്ടാനില്ലെന്ന വാദമുയർത്തി വീട് പണി പകുതി വഴിയിൽ ഉപേക്ഷിച്ചു.
അവർ ഒരു നില വാർത്തതിന് ശേഷം രണ്ടാമത് നില വാർക്കുന്ന പൈസ വരാൻ ഒരു നമ്മൾ ഏറ്റവും വാങ്ങിയത്. പക്ഷേ ആ ഒരു നില വാർത്തതിന് ശേഷം അവർ പണി ചെയ്യാതെ അത് നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്.
പിന്നീട് സിമന്റിനും കമ്പിക്കും വില കൂടിയെന്ന് പറഞ്ഞ് ബിൽഡേഴ്സ് വീണ്ടും പണം ആവശ്യപ്പെട്ടു.
1456 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കുന്നതിന് വേണ്ടി അവരുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി. അങ്ങനെ അവർക്ക് നമ്മൾ 3 സ്റ്റേജ് പണം കൊടുത്തു. 13,75,000 രൂപ കൊടുത്തു.
ഗത്യന്തരമില്ലാതെ കരുൺ നായർ പോലീസിൽ പരാതി നൽകി.
അവർ ഒരു വിധത്തിലും അവർ നമ്മളെ സഹായിക്കുന്നില്ല. വീടും പണി ചെയ്ത് തരുന്ന, ബാക്കി പൈസയും തരുന്നില്ല. ഒരു 3 വർഷം കൊണ്ട് യാതൊരു അനുകൂല ഭാവവും ഇല്ല.
ആര്യനാട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം കമ്പനി നടത്തിയ പണിയുടെ എസ്റ്റിമേറ്റ് എടുത്തു. ഇതിൽ 5,36,000 രൂപയുടെ പണിയേ നടത്തിയിട്ടുള്ളൂ എന്ന് കണ്ടെത്തി. ബാക്കി തുക കരുൺ വി നായർക്ക് മടക്കി നൽകാൻ കമ്പനിയോട് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പോലീസ് പറഞ്ഞ സമയം അവസാനിച്ചിട്ടും കമ്പനി കരുണിന് പണം തിരികെ നൽകിയില്ല. CIയുടെ നിർദ്ദേശപ്രകാരം കൊമേഴ്ഷ്യൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് കരുൺ. നിലവിൽ കോടതിയിലിരിക്കുന്ന കേസായതിനാൽ പ്രതികരിക്കാനില്ല എന്നാണ് എക്കോസ്പേസ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് പറയുന്നത്. Mathrubhumi News, Thiruvananthapuram.